നമസ്കാരം, വിനീത് തോട്ടപ്പള്ളിയാണ്. അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലായവർ ആദ്യം തന്നെ ലൈക്ക് ഇടാമെങ്കിൽ അത്രയും ഉപകാരമാണ്. കാര്യം എന്താ അറിയോ, അത്രയ്ക്ക് പ്രശസ്തമായ ഒരു പാലത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, ഉടൻ തന്നെ ഉദ്ഘാടനം കഴിയും. അപ്പോൾ ആരായാലും പാലം ഏതാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ കമന്റ് ഇട്ടേക്കണേ. ഒരു സൗന്ദര്യം, നമ്മുടെ നാടിന്റെ ഒരു ഭംഗി മൊത്തമായിട്ട് കാണട്ടെ, മൊത്തമായിട്ട് എടുത്ത്. അപ്പൊ പാലം ഏതാന്ന് മനസ്സിലായല്ലോ, എൻ്റെ സ്വന്തം നാട് തോട്ടപ്പള്ളി നാലുചിറ പാലമാണ്. അപ്പൊ ഞാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വന്നൊരു വീഡിയോ ചെയ്യണമെന്ന്. കാര്യം ഒത്തിരി വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി താമസിച്ചു പോയി. അതിന് ഫസ്റ്റിൽ തന്നെ നമ്മൾ ക്ഷമ ചോദിക്കും കേട്ടോ നമ്മുടെ നാട്ടുകാരോടെ. അപ്പം നാലിയറ പാലമാണിത്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. നോക്കിയേ, അതിസുന്ദരമായ വിശേഷിപ്പിക്കുന്നു. അപ്പം ഈ കാണുന്നതാണ് പുത്തനാറ് എന്ന് പറയുന്ന സ്ഥലം. അതായത് കുട്ടനാടിന്റെ വെള്ളത്തെ സംരക്ഷിക്കാൻ, കുട്ടനാടിന്റെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ വേണ്ടി പുതിയതായിട്ട് വെട്ടിയ ആറാണ് പുത്തനാറ് കേട്ടോ. അപ്പൊ ഇതാണ് നേരെ തോട്ടപ്പള്ളി സ്പിൽവേയിലേക്ക് പോകുന്നത്. അങ്ങോട്ട് കാണിച്ചു വിടറോ, അങ്ങോട്ട് കാണിച്ചു കണ്ടോ. ഇത് ലീഡിങ് ചാനൽ, അങ്ങനെ പറയും, ലീഡിങ് ചാനൽ എന്ന് പറയും. പിന്നെ ഈ കാണുന്നുണ്ടല്ലോ ഈ പാലം ഏകദേശം ഇതിന്റെ എത്ര, അത് കുറിച്ചിക്ക്, അതായത് കരുവാറ്റ ജലമേള നടക്കുന്ന സ്ഥലമാണ്. കരുവാറ്റ ഉത്സവത്തിന് ഏഴാം, ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ഏഴാം ഉത്സവത്തിനാണ്, ഏഴാം ഓണത്തിന് ഉത്സവം കണ്ടോ. അപ്പൊ അവിടെയാണ് കരുവാറ്റ ജലോത്സവം നടക്കുന്നത്. ഇത് ഇവിടം വരെ വന്നതല്ലേ നമ്മുടെ ഇതിന്റെ ഈ പാലത്തിന്റെ ഇറക്കത്തിൽ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നിടത്തൊരു ചെറിയ തട്ടുകടയുണ്ട്. അവിടെ ബജ്ജിയുണ്ട്, അങ്ങനെയുള്ള ചായയുണ്ട്, അങ്ങനെ പല പല സാധനങ്ങൾ കഴിക്കാനായിട്ടുള്ള എല്ലാം ഉണ്ട്.
പോയാലാ?
പൊരി ഐറ്റംസ് ഉണ്ട്.
പോയി കഴിച്ചാലാ?
പക്ഷെ ഇപ്പൊ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു കട അടച്ചിട്ടേക്കാന്ന് തോന്നുന്നു.
പോയി നോക്കാം.
ഒരു 3 മണിക്ക് ശേഷമാണ് തുറക്കുന്നെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഓക്കെ.
എന്നാലും നീ വണ്ടിയെ കയറി.
ഓക്കെ.
പാലത്തിന്റെ ഇറക്കത്തിലെ ഒരു ചെറിയൊരു കട ഇതാണ്. ചെറിയ കടയിൽ ഇത് ഇപ്പൊ കുറെ കാലം കഴിയുമ്പോൾ ഇതങ്ങ് വലുതാവും. ഇപ്പൊ ഇതൊരു ചെറിയ കടയാണ്. അതിന്റെ അപ്പുറത്തുള്ള കട ഇന്ന് 3 മണിക്ക് ശേഷം തുറക്കത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇവിടെ വന്നോണ്ട് സർവത്ത്, ഞങ്ങൾ രണ്ട് സർവത്ത് കുടിക്കാൻ പോണേ. വാ, ആ സർവത്ത് അടിക്കുന്നെടുക്കാം.
അത് സാധനം എന്തിട്ടെ? കസ്കസ്. ആ കസ്കസൊക്കെ ഇട്ട് ഞാൻ പറയും, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, അടുത്ത് വാ. ഐസ് വേണം നിനക്ക്? ഐസ് വേണം? ഏ?
തണുത്തതാ, തണുത്തേ.
നിനക്ക് ഐസ് വേണം?
എട്ടോ.
ആണോ? ആ, സോഡ തണുത്തല്ലേ?
സോഡ തണുത്തത്.
ഒരെണ്ണം എടുക്കും, രണ്ടെണ്ണം വേണം. ഐസ്. നല്ല സർബത്ത് ഇപ്പൊ ഇവിടുന്ന് കുടിക്കാൻ പോവാണേ. കുടിച്ചിട്ട് കസ്കസ് ഒക്കെ ചേർത്തയാണ് സോഡ സർബത്താ കേട്ടോ. അപ്പൊ ഈ തണുപ്പത്തായാലും ഇച്ചിരി തണുത്ത വെള്ളം, തണുത്ത സോഡ തന്നെ കുടിക്കാൻ പോണേ. അടിപൊളി സർബത്ത് കേട്ടോ. സർബത്ത് എത്ര രൂപയാണ് സർബത്തിന്? 20 രൂപ. 20 രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല. ഗ്ലാസ് ഉണ്ട്. ഇത് കുടിച്ച് തീരുമ്പോൾ ഒരു അരമണിക്കൂർ എടുക്കും. വലിയ ഗ്ലാസ്സാണ്. അപ്പോൾ ഒരു 20 രൂപയ്ക്ക് നമുക്ക് നഷ്ടമില്ല. ആ കാണുന്ന വള്ളം കണ്ടല്ലോ, ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ കുറെ വർഷങ്ങളായിട്ട് ഒരു കടത്താണത്. കാര്യം ഈ നാലിയറ നിവാസികളായിട്ടുള്ള ആൾക്കാർക്ക് അക്കരെ ഇക്കരെ പോകാൻ വേണ്ടി ആകെ ഉള്ളൊരു മാർഗം അത് മാത്രമായിരുന്നു. ഈ പ്രദേശത്തുനിന്ന് ആ ഹൈവേയിലോട്ടൊന്ന് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വള്ളം അത് ആശ്രയിച്ചേ പറ്റത്തുള്ളായിരുന്നു. അത് ചിലപ്പോൾ 10 മണി വരെയൊക്കെ രാത്രി ഇത് ഒക്കെ കാണുമായിരുന്നു. അപ്പം ആ ഒരു വള്ളത്തെ മാത്രമാണ് അവരാശ്രയിച്ചത്. അവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്, വളരെ നല്ല എല്ലാവരുടെയും സ്വപ്നങ്ങൾ തന്നെയാണല്ലോ. എങ്കിലും ഈ പ്രദേശവാസികൾക്ക് ഇതൊരു അനുഗ്രഹം തന്നെയാണ്. കാര്യം ഇത്രയും വെള്ളപ്പൊക്കവും മറ്റുള്ള കാര്യങ്ങൾ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമല്ലേ. അപ്പൊ രക്ഷപ്പെടാൻ ഈ ഇങ്ങനെ ഒരു പാലം, റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു പാലം എത്രയും പെട്ടെന്ന് ഉദ്ഘാടനമാകട്ടെ, അല്ലേടാ? അപ്പൊ കണ്ടല്ലോ, അതേ വണ്ടി കയറ്റുക, ആളെ കയറ്റിയൊക്കെ ഇതാണ് ഒരു കാലത്ത് ഇക്കരെ അവരെത്തിക്കൊണ്ടിരുന്നത്. അതിൽ നിന്ന് എന്തായാലും നാലുചിറക്കാർക്ക് മോചനമായിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷം അല്ലേ? അതേ പറയാൻ പറ്റത്തുള്ളൂ.
അപ്പം ഇതൊക്കെയാണ്. പിന്നെ ഇത് കണ്ടോ, ഇതിപ്പം കൃഷിയൊക്കെ കഴിഞ്ഞ് കിടക്കുവാണ്, നമ്മുടെ പാടമാണ്. ഇപ്പം എല്ലാം വെള്ളം, ഇപ്പം ഇത് വിതയ്ക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി ഇട്ട സമയത്താണ് മഴ പെയ്ത് വെള്ളം പൊങ്ങി മട വീണ് കയറി കിടക്കുന്ന വെള്ളമാണ് കേട്ടോ. അപ്പം ഈ കാണുന്ന അത്രയും വലിയൊരു പാടമാണ്, ഒരു 100-100 ഏക്കറിന്റെ മുകളിലുണ്ട്. അത്രയും കണ്ടത്തിൽ ഇങ്ങനെ വെള്ളം കയറി കിടക്കുവാണ്. അപ്പൊ ഇത് കഴിഞ്ഞ് ഇനി വെള്ളം എല്ലാം അടിച്ച് പറ്റിച്ച് കഴിയുമ്പോൾ നല്ല സീനറി ആയിരിക്കും. അതായത് ആ വയലൊക്കെ ആ പൂത്ത് നെല്ലൊക്കെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് കാണാനൊക്കെ ഇനി വരുന്ന ആൾക്കാർക്ക്, നമ്മളെന്നും കാണുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമല്ലായിരിക്കും. കണ്ടോ? അപ്പം ഇങ്ങനെ ഫുട്പാത്തിൽ നിന്ന് ഇങ്ങനെ നിന്ന് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. നല്ല സുന്ദരമായ ഒരു കാഴ്ച. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും പ്രത്യേകത എന്താ അറിയോ? ഇവിടുന്ന് തകഴി, കരുമാടി, കുന്നുമ്മേലൊക്കെ പോകണമെങ്കിൽ ഞങ്ങൾ തോട്ടപ്പള്ളി ചെന്ന് അമ്പലപ്പുഴ ചെന്ന് അമ്പലപ്പുഴയിൽ നിന്ന് കയറി വേണമായിരുന്നു പോകാൻ. ഇതിപ്പം 5 മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് അമ്പലപ്പുഴ എത്താം. അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കല്ല, എല്ലാവർക്കും. അപ്പം അത്രയ്ക്ക് നല്ല രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് ഇതിന്റെ ഉദ്ഘാടനം നടക്കട്ടെ. വാ മനു, വാ. ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ തീർച്ചയായിട്ടും വേണം. കമന്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വിനീഷ് തോട്ടപ്പള്ളി. അപ്പോൾ ഇത് നമ്മുടെ ക്യാമറമാൻ മനു തോട്ടപ്പള്ളി. ഒന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടി നിർത്തി നേരെ വീണ്ടും തോട്ടപ്പള്ളിക്ക് പോവാണ്.